മോഹൻലാൽ നായകനായി വന്ന ഹിറ്റ് ചിത്രമാണ് ഛോട്ടാ മുംബൈ. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് സംവിധാനം ചെയ്ത് 2007-ൽ പുറത്തെത്തിയ ഛോട്ടാ മുംബൈ എന്ന ചിത്രം 4K Dolby Atmos സാങ്കേതിക വിദ്യയോടെ വീണ്ടും തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. വൻ ഉത്സവ പ്രതീതിയിലാണ് മോഹൻലാൽ നായകനായ ചിത്രം വീണ്ടും എത്തിയിരിക്കുന്നത്. ഓപ്പണിംഗിൽ മലയാളം റീ റിലീസുകളിൽ മോഹൻലാലിന്റെ തന്നെ സ്ഫടികത്തിന്റെയും മണിച്ചിത്രത്താഴിന്റെയും പിന്നിലാണ് ഛോട്ടാ മുംബൈയുടെ ഇടം. വല്യേട്ടനെയും ദേവദൂതനെയും വീഴ്ത്തിയാണ് ചിത്രം കളക്ഷനിൽ മുന്നേറിയത്. കളക്ഷനിൽ 1 കോടി മറികടന്നിരിക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ 2 ദിവസത്തിൽ 1.05 കോടിയാണ് ഛോട്ടാ മുംബൈ നേടിയത് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേയൊരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ഒന്നായിരുന്നു. ബെന്നി പി നായരമ്പലമായിരുന്നു ചിത്രത്തിന്റെ രചയിതാവ്. മിഴിവുറ്റ കഥാപാത്രങ്ങളും രസകരമായ കഥാസന്ദർഭങ്ങളും ചിത്രത്തിൽ ആവോളമുണ്ടായിരുന്നു. മോഹൻലാലിനൊപ്പം വലിയൊരു താരനിരയും ചിത്രത്തിലെത്തി. മോഹൻലാൽ തല എന്ന് കൂട്ടുകാർ വിളിക്കുന്ന വാസ്കോഡ ഗാമ ആയപ്പോൾ നടേശൻ എന്ന പ്രതിനായക വേഷത്തെ അവതരിപ്പിച്ചത് കലാഭവൻ മണിയായിരുന്നു. ഭാവനയായിരുന്നു നായികയായി എത്തിയത്. സിദ്ദിഖ്, ജഗതി ശ്രീകുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, സായികുമാർ, രാജൻ ബി ദേവ്, വിനായകൻ, മണിയൻപിള്ള രാജു, മല്ലിക സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, കൊച്ചിൻ ഹനീഫ, ഭീമൻ രഘു, വിജയരാഘവൻ, ബാബുരാജ്, സനുഷ, ഗീതാ വിജയൻ, രാമു, കുഞ്ചൻ, നാരായണൻകുട്ടി, സന്തോഷ് ജോഗി, ബിജു പപ്പൻ, കൊച്ചുപ്രേമൻ, നിഷ സാരംഗ്, ഷക്കീല തുടങ്ങിയവരാണ് ചിത്രത്തിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മോഹൻലാൽ ആരാധകർ സമീപ വർഷങ്ങളിൽ തങ്ങളുടെ ഒത്തുചേരലുകളിൽ പലപ്പോഴും ഛോട്ടാ മുംബൈ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് അടക്കമുള്ള റീ റിലീസുകൾക്ക് ശേഷം എത്തിയ മോഹൻലാലിന്റെ റീ റിലീസ് കൂടിയാണ് ഛോട്ടാ മുംബൈ. വലിയ റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രമായിട്ടാണ് ഛോട്ടാ മുംബൈയെ കണക്കാക്കുന്നത്. ടെലിവിഷനിലും ഹിറ്റാണ് ഛോട്ടാ മുംബൈ.